നമസ്കാരം. Boby chemmanur ചൊവ്വാഴ്ച വരെ കാക്കനാട് ജയിലിൽ തുടരുമെന്ന് ഉറപ്പായി. ധൃതി പിടിച്ച് ബോബി ചെമ്മണ്ണൂരിനു വേണ്ടി ഹൈക്കോടതിയിലേക്ക് ജാമ്യാപേക്ഷയുമായി പോയതായിരുന്നു കേരളത്തിലെ ഏറ്റവും പ്രമുഖ അഭിഭാഷകരിൽ ഒരാളായ, ഒരുപക്ഷെ ഏറ്റവും പ്രമുഖനായ ക്രിമിനൽ അഭിഭാഷകൻ രാമൻപിള്ള. രാമൻപിള്ളയെ കണ്ട ഉടൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി judge justice P V Kunhikrishnan ഈ സമയത്ത് എന്താ ഇവിടെ എന്നാണ് ചോദിച്ചത്. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നവുമുള്ള ആളാണ് രാമൻപിള്ള. പക്ഷെ അദ്ദേഹം സർവാദരണീയനാണ്. പലപ്പോഴും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ അദ്ദേഹം വാദത്തിന് വേണ്ടി എത്താറുള്ളൂ. ഇവിടെ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഓടി നടക്കുകയാണ്, മജിസ്ട്രേറ്റ് കോടതി മുതൽ ഹൈക്കോടതി വരെ. ഇന്നലെ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തപ്പോൾ പ്രതീക്ഷ മുഴുവൻ ഇന്നത്തെ ജാമ്യ ഹർജിയായിരുന്നു. എന്നാൽ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ രാമൻ പിള്ളയ്ക്ക് പോലും കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കണോ ഹൈക്കോടതിയിൽ കൊടുക്കണോ എന്ന ചോദ്യം വക്കീലിന് മുമ്പിലെത്തി. ജില്ലാ കോടതിയിൽ കൊടുത്താൽ അത് നിഷേധിക്കപ്പെട്ടാൽ ഹൈക്കോടതിയിൽ പോകാം. എന്നാൽ ഹൈക്കോടതിയിലാണ് നേരിട്ട് പോകുന്നതെങ്കിൽ അത് നിഷേധിക്കപ്പെട്ടാൽ പിന്നെ സുപ്രീം കോടതിയിൽ പോവാനേ വഴിയുള്ളൂ. എന്നാൽ ജില്ലാ കോടതിയിൽ സമയമെടുക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹൈക്കോടതിയിലേക്ക് നേരിട്ട് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനത്തിൽ പിശക് പറ്റി എന്ന് വേണം മനസ്സിലാക്കാൻ. കേസെടുത്തപ്പോഴേ ഹൈക്കോടതി ചോദിച്ചു, ബോബി ചെമ്മണ്ണൂരിന് എന്താണ് പ്രത്യേകത? ബോബി ചെമ്മണ്ണൂരും മറ്റു പ്രതികളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഹൈക്കോടതിയുടെ മുമ്പിലെത്തുന്ന എല്ലാ കേസുകളും ഒരുപോലെയാണ്. അടിയന്തര പ്രാധാന്യത്തോടെ ഇത് പരിഗണിക്കാൻ എന്ത് അത്യാവശ്യമാണുള്ളത്? ഈ ചോദ്യത്തിനു മുൻപിൽ രാമൻപിള്ളയ്ക്ക് കൃത്യമായി ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ കോടതി ഒരു ഉപദേശം കൂടി പറഞ്ഞു. ഞാൻ കേട്ടിരുന്നു ആ സംഭാഷണമൊക്കെ. പൊതുസമൂഹത്തിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയരുതെന്ന് നിങ്ങളുടെ ആളോട് പറഞ്ഞു കൊടുക്കണമെന്ന്. advocate raman pillai പറഞ്ഞു, ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനി അദ്ദേഹം ആവർത്തിക്കുകയില്ല എന്ന്. എന്ന് വെച്ചാൽ ഹൈക്കോടതിക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു Boby chemmanur ചെയ്ത കുറ്റത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച്. സാധാരണഗതിക്ക് ഒരു കേസ് കോടതിയുടെ പരിഗണനയിലെത്തിയാൽ നാലാം ദിവസമാണ് അത് പരിഗണിക്കുക. അതിനൊരു കാരണമുണ്ട്. ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കണം. ഇവിടെ സർക്കാരാണ് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഒരു പരാതിക്കാരിയുണ്ട്. അതുകൊണ്ട് തന്നെ പരാതിക്കാരിക്ക് നോട്ടീസ് കൊടുക്കുന്നത് നിയമപരമായ ആവശ്യമല്ലെങ്കിലും സർക്കാരിന് നോട്ടീസ് കൊടുക്കുകയും സർക്കാരിൻ്റെ ഭാഗം കേൾക്കുകയും വേണം. അത് ധൃതി പിടിച്ച് ചെയ്യേണ്ട ഒന്നല്ല. അതുകൊണ്ട് ചൊവ്വാഴ്ചത്തേക്ക് കേസ് വയ്ക്കുന്നു എന്ന് ഹൈക്കോടതി പറഞ്ഞു. തിങ്കളാഴ്ച ആക്കി തരാമോ എന്ന് advocate raman pillai ചോദിച്ചെങ്കിലും കോടതി വഴങ്ങിയില്ല. അതായത് ഹൈക്കോടതി അരിപ്രാഞ്ചിയെടുത്ത് ആറ്റിലെറിഞ്ഞു എന്നർത്ഥം. ബുധനാഴ്ച രാവിലെ മേപ്പാടിയിലെ ആയിരം ഏക്കർ റിസോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തതാണ്. ബുധനാഴ്ച പകൽ മുഴുവൻ പോലീസ് വണ്ടിയിൽ യാത്രയായിരുന്നു എറണാകുളത്തേക്ക്. ബുധനാഴ്ച രാത്രി മുതൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി വരെ പോലീസ് സ്റ്റേഷനിൽ തന്നെ കുത്തിയിരുന്നു.
രാത്രി രണ്ട് തവണയാണ് ബോബി ചെമ്മണ്ണൂരുമായി മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയത്. വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് കോടതിയിൽ എത്തിച്ചെങ്കിലും വൈകുന്നേരം നാല് മണിയായി ജാമ്യം തള്ളി എന്ന തീരുമാനമറിയുമ്പോൾ. അതോടെ തളർന്നിരുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ പ്രതീക്ഷ മുഴുവൻ ഇന്ന് ജില്ലാ കോടതിയോ ഹൈക്കോടതിയോ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നും അങ്ങനെ ലഭിക്കുമെന്നുമാണ്. അതിനാണ് ബോബി ചെമ്മണ്ണൂർ ലക്ഷങ്ങൾ മുടക്കി ഏറ്റവും സീനിയറായ അഭിഭാഷകനെ തന്നെ ഇറക്കിയത്. പക്ഷെ കോടതി സമൂഹത്തിന് മാതൃകയാവേണ്ട നന്മമരം എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരാൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ സമൂഹത്തിന് ദോഷം ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ് കൃത്യമായ ഇടപെടൽ നടത്തി. ഇനി ചൊവ്വാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടി എന്ന് കരുതുക, അതിൽ ഒരത്ഭുതവുമില്ല. ഇത് കൊലപാതക കേസോ ബലാത്സംഗ കേസോ ഒന്നുമല്ല. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുക്കുന്നതിന് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ സമൂഹത്തിൽ ഇത്രയേറെ ആദരിക്കപ്പെടുന്ന, വിലമതിക്കപ്പെടുന്ന, മാധ്യമങ്ങൾ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഐക്കൺ ഇങ്ങനെ സ്ത്രീകളെ തുടർച്ചയായി അധിക്ഷേപിക്കുന്നതിന് ഒരു അതിരിടേണ്ടതുണ്ടായിരുന്നു. പലതവണ പലരും പറഞ്ഞിട്ടും മനസ്സിലാകാതെ കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധരോട് വരെ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ ബോബി ചെമ്മണ്ണൂരിനെ നാലഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത് അത് വിധിയുടെ വിളയാട്ടം തന്നെയാണ്. ഇതിനേക്കാൾ മാതൃകാപരമായ ഒന്ന് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇല്ല എന്ന് പറയാം. വാസ്തവത്തിൽ ഹൈക്കോടതി എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഹൈക്കോടതി പൊതുവെ ബലാത്സംഗ കേസിൽ പോലും ജാമ്യം കൊടുക്കുന്ന രീതിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഹൈക്കോടതിക്ക് ജാമ്യം കൊടുക്കേണ്ടി വരാം. പക്ഷെ കൊടുക്കുന്നത് വരെ നാലഞ്ചു ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന നിലപാട് അത് നീതിയുടെ നിലപാടാണ്. അഞ്ചു ദിവസത്തോളമാണ് ജയിലിലെ സാധാരണ നിലത്തെ അതിസമ്പന്നനായി മനുഷ്യനെ കിടന്നുറങ്ങേണ്ടി വരിക. അത്യാഡംബര ജീവിതമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേതെന്നറിയാം. നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ കാശുകൊണ്ടാണ് ബോബി ഈ ആഡംബരമൊക്കെ കാട്ടിയത്. റോൾസ് റോയ്സ് അടക്കമുള്ളവ വാങ്ങി അതിൽ അറമാദിച്ച് സ്ത്രീകളെ അപമാനിച്ച് ജീവിച്ചത് നാട്ടുകാരെ കബളിപ്പിച്ച് വഞ്ചിച്ചുണ്ടാക്കിയ കാശുകൊണ്ടാണ്, ബിസിനസ് ചെയ്തുണ്ടാക്കിയ കാശുകൊണ്ടല്ല. ബോബി ചെമ്മണ്ണൂർ മനോരമ പറയുന്നത് പോലെ ഒരു വ്യവസായിയല്ല, ഒരു തട്ടിപ്പുകാരനായ സ്വർണ്ണ കച്ചവടക്കാരൻ, പിടിച്ചുപറിക്കാരൻ. ഇയാളുടെ സ്വർണ്ണക്കടകൾ ലാഭത്തിലല്ല, സ്വർണ്ണക്കടയിൽ നിന്നല്ല ഇയാൾ സ്വത്തുക്കൾ ഉണ്ടാക്കിയത്. ഇയാൾ പാവപ്പെട്ട മനുഷ്യരുടെ പോക്കറ്റിലിരിക്കുന്ന പണം നിയമവിരുദ്ധമായി നിക്ഷേപമായി സ്വീകരിച്ച് മണി ചെയിൻ മാതൃകയിൽ പ്രവർത്തിച്ചാണ് അത്യാഡംബര ജീവിതം നയിക്കുന്നത്. ആ അഹങ്കാരമാണ് സ്ത്രീകളെ അധിക്ഷേപിക്കാനുള്ള ധൈര്യം അയാൾക്ക് കൊടുത്തത്. ഒന്നോ രണ്ടോ തവണയല്ല, ജീവിതത്തിലുടനീളം സ്ത്രീകളെ പരിഹസിക്കുക, ലൈംഗിക ചുവയോടെ സംസാരിക്കുക എന്നത് ഇയാളുടെ രീതിയായിരുന്നു. പരസ്യമായി തന്നെ തൻ്റെ ലൈംഗിക കേളികളെക്കുറിച്ചും വൃത്തികേടുകളെക്കുറിച്ചും ഇയാൾ അഭിമാനത്തോടെ പറഞ്ഞു. അത് ഹൈക്കോടതിക്ക് പോലും മനസ്സിലായതുകൊണ്ട് അഞ്ച് സഹതടവുകാർക്കൊപ്പം ജയിലിലെ ചപ്പാത്തി കഴിച്ച് വെറും നിലത്ത് പാവിരിച്ച് കൊതുക് കടി കൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഇനിയും മൂന്നാല് ദിവസം കൂടി ഉറങ്ങേണ്ടി വരും. ഇത് കാലം കാത്തിരുന്ന കാവ്യനീതിയാണ്. ബോബി ചെമ്മണ്ണൂരിനെ പോലൊരു തട്ടിപ്പുകാരന് തട്ടിപ്പ് കേസിൽ ജയിലിലാവാൻ സാധിക്കാത്ത സാഹചര്യം ചിലരൊക്കെ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പലരും ഇയാളുടെ ഇടപാടുകാരാണ്. എന്നാൽ ഒടുവിൽ honey rose എന്ന് പറയുന്ന ഒരു നടി വേണ്ടി വന്നു ബോബി ചെമ്മണ്ണൂരിനെ പാഠം പഠിപ്പിക്കാൻ. ഹണി റോസിന് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ.